എന്താണ് ശ്യാമളാദണ്ഡകത്തിൻ്റെ ഉൽപ്പത്തി? എല്ലാ കലാകാരന്മാരും ആദ്യം വന്ദിക്കുന്നത് ശ്യാമളാദണ്ഡകത്തിലെ വരികൾ ചൊല്ലിയതിന് ശേഷമാണ് അവരുടെ ഇത് ആരംഭിക്കുന്നത്. കാരണം അതിന് കാരണം ഒരു അജ്ഞാനിയായ ഒരറിവുമില്ലാത്ത ഒരാൾക്ക് അമ്മ നേരിട്ട് അമ്മയുടെ ശൂലം കൊണ്ട് നാവിന്മേൽ വരച്ച് മന്ത്രസിദ്ധി കൊടുത്ത ജ്ഞാനം വിളമ്പിയ ആ ഭക്തൻ അമ്മയ്ക്ക് സമർപ്പിച്ച വരികളാണ് ശ്യാമളാദണ്ഡകത്തിലെ വരികൾ. മാണിക്യവീണാമുപലാളയന്തേ മദാലസ മഞ്ജുള വാഗ്വിലാസ മാഹേന്ദ്ര നീലദ്യുതി കോമളാംഗി മാതംഗകന്യാ സതതം സ്മരാമി. ചതുർഭുജേ ചന്ദ്രകലാവതംസേ കുജോന്നതേ കുങ്കുമരാഗശോണേ പുണ്ട്രേഷു പാശാങ്കുശ പുഷ്പബാണ ഹസ്തേ നമസ്തേ ജഗദൈകമാതാ. മാതാ മരതകശ്യാമാ മാതംഗീ മദശാലിനി കടാക്ഷായതു കല്യാണി കദംബവനവാസിനി. ജയമാതംഗതനയേ നീലോൽപലദ്യുതേ ജയസംഗീതരസികേ ജയലീലാശുകപ്രിയേ. അമ്മയുടെ ഒരു ഭക്തൻ അമ്മയ്ക്ക് സമർപ്പിച്ചതാണ്. കാരണം അമ്മയോട് എനിക്ക് ജ്ഞാനം വേണമെന്ന് ആവശ്യപ്പെട്ടു. അതൊരു കഥ പോലെ പറഞ്ഞാൽ നമുക്കറിയാം, ഒരു വിറക് വെട്ടുകാരൻ ഒരു ക്ഷേത്രത്തിൽ അറിയാതെ ചെന്ന് പെടുകയും അവിടെ നിന്നുകൊണ്ട് എനിക്കിതുപോലെ ഒന്ന് ഒരു കെട്ടിടമൊക്കെ ഉണ്ടായി, അതിലൊന്ന് താമസിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എനിക്ക് അറിവുണ്ടായിരുന്നെങ്കിൽ ഇതിനൊക്കെ സാധിക്കുമായിരുന്നു എന്നിങ്ങനെ പുലമ്പുന്നത് കേട്ട് അമ്മ ചോദിച്ചു, പുറത്താരാണ് എന്ന് ചോദിച്ചപ്പോൾ ഉടനെ തന്നെ മറുചോദ്യം, അകത്താരാണെന്ന്. അപ്പോൾ അമ്മയ്ക്ക് ആ ചോദ്യം ഇഷ്ടമായി. ഉടനെ അമ്മ കാളിയാണേ എന്ന് പറയുമ്പോൾ പുറത്തുനിന്നും ദാസനാണേ എന്നുള്ള ആ മറുപടിയും, അങ്ങനെ അവർ സൗഹൃദത്തിലാവുകയും അമ്മ അമ്മയോട് എനിക്ക് കുറച്ച് ജ്ഞാനമുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയും ചെയ്തപ്പോൾ അമ്മ താക്കോൽ ദ്വാരത്തിലൂടെ നാവ് കടത്തൂ എന്ന് പറഞ്ഞ് അങ്ങനെ ആ നാവിൽ ശൂലം കൊണ്ട് വരച്ചതും അങ്ങനെ ആ ഭക്തൻ കാളിദാസൻ എന്ന മഹാകവിയായി മാറിയതുമായ ആ സംഭവമാണിത്. അന്ന് അമ്മയുടെ ആ ശ്യാമളാരൂപത്തെ കണ്ട് അമ്മയെ വർണ്ണിച്ചുകൊണ്ട് പാടിയ വരികളാണിത്. കുറച്ച് വലിയതായതുകൊണ്ട് ഇത് ദണ്ഡകം എന്ന പേരിൽ അറിയപ്പെട്ട് കവിതയിൽ നിന്നും കുറച്ചും കൂടി ഉയർന്ന തലത്തിലേക്ക് പോയതുകൊണ്ടാണ് ശ്യാമളാ ദണ്ഡകം. അത് ആ ധ്യാനമന്ത്രം മുഴുവൻ ചൊല്ലുക അത്ര എളുപ്പമല്ല. ധ്യാനമന്ത്രമെങ്കിലും 41 ദിവസം മുടങ്ങാതെ ചൊല്ലുന്ന ഏതൊരു ഭക്തനും അവരവരുടെ ആഗ്രഹപൂർത്തി സാധിക്കുമെന്നാണ് വിശ്വാസം. തീർച്ചയായും ഈ വരികൾ നിങ്ങളും ചൊല്ലി നോക്കൂ, അമ്മയെ ധ്യാനിച്ചു നോക്കൂ. തീർച്ചയായും അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകും.